മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വീണ്ടും akhil marar സുഡാപ്പികളെ, ജിഹാദികളെ വലിച്ചു കീറിക്കൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം akhil marar ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു empuraan സിനിമയുമായി ബന്ധപ്പെട്ട്. empuraan cinema ചരിത്രത്തോട് കാണിച്ചിട്ടുള്ള അനീതിയെ കുറിച്ച് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിരുന്നു. ഗോത്ര ട്രെയിൻ തീവപ്പുമായി ബന്ധപ്പെട്ട് അതിൽ ഉൾക്കൊള്ളിക്കാത്തത് ശരിയല്ല. അതിന് കൃത്യമായിട്ടൊരു ഉദാഹരണം കോൺഗ്രസുമായി ബന്ധപ്പെട്ട് സിഖ് കലാപവുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചുകൊണ്ട് ശക്തമായിട്ടുള്ളൊരു പോസ്റ്റ് തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളും ആ സമയം തന്നെ പറഞ്ഞു അദ്ദേഹത്തിനെതിരെ ഇനി സുഡാപ്പി ആക്രമണം ഉണ്ടാവുമെന്ന്. അതേപോലെ തന്നെ സുഡാപ്പി ജിഹാദി ഈ ഹാൻഡിലുകളിൽ നിന്ന് വലിയ ആക്രമണം akhil mararക്ക് നേരെ ഉണ്ടായി. അതിനെതിരെ രൂക്ഷമായ രീതിയിൽ ഒരു പോസ്റ്റുമായിട്ടാണ് akhil marar രംഗത്തെത്തിയിട്ടുള്ളത്. ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്, പണ്ടുള്ള കോൺഗ്രസ് പോലെ അല്ല ഇന്നത്തെ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ സുഡാപ്പികള്, ജിഹാദികള് അവര് സാധാരണ മുസ്ലിങ്ങൾക്ക് പോലും അപകടമാണ് എന്നുള്ളത് വ്യക്തമാക്കി അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ട്. അത്തരത്തിൽ ആ ഒരു പോസ്റ്റിൽ ഉടനീളം അതേപോലെ തന്നെ പണ്ടുള്ള ആളുകള് രാജ്യത്തോട് കൂറു പുലർത്തിയിരുന്നതും പണ്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാര് രാജ്യചരിത്രത്തോട് നീതി പുലർത്തിയതിനെ കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ്, അതായത് അദ്ദേഹം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ എത്തരത്തിൽ മത്സരിച്ചാൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്നത് ഉൾപ്പെടെ അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. BJPയിലേക്ക് ആളെ കയറ്റി കൊടുക്കുന്ന പണി ഈ രാജ്യത്ത് മനോഹരമായി ചെയ്തു കൊടുക്കുന്നത് സുഡാപ്പികളാണ്. അവരുടെ ഓരോ പ്രവൃത്തിയും നിഷ്പക്ഷമായി ചിന്തിച്ചിരുന്ന ദേശീയ ബോധമുള്ള വിശ്വാസിയായ ഓരോ ഹിന്ദുവിനെയും BJPയിലേക്ക് പോകാൻ നിർബന്ധിച്ചു. ഈ സുഡാപ്പികളാണ് നല്ലൊരു ശതമാനം മുസ്ലിം സമൂഹത്തെയും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും കോൺഗ്രസിനെ രാജ്യത്ത് ഈ വിധമാക്കി നശിപ്പിച്ചതും. empuraan ഇറങ്ങിയതിന് ശേഷം ഗുജറാത്ത് കലാപം ചർച്ച ആക്കുന്നത് BJPക്ക് കേരളത്തിൽ കൂടി അധികാരത്തിലെത്താനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുക്കൽ ആണെന്നും ആ വിഷയത്തെ ശ്രദ്ധയോടെ ബുദ്ധിപരമായി കൈകാര്യം ചെയ്യണമെന്നും പറഞ്ഞു. ഞാൻ എഴുതിയപ്പോൾ എന്നെ സംഖ്യയാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് സുഡാപ്പികൾ. ആ പോസ്റ്റിൽ ഒരു വരിയിൽ പോലും മുസ്ലിങ്ങൾ തീവച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കലാപമുണ്ടാവാൻ കാരണം ട്രെയിനിലുണ്ടായ തീപിടുത്തം. അത് കത്തിച്ചതായാലും കത്തിയതായാലും അതിന്റെ ഗുണം നാളിതുവരെ കിട്ടിയത് BJPക്കായതുകൊണ്ട് അത് ആവർത്തിച്ച് ഇനിയും പാടുന്നത് BJPക്ക് ക്ഷീണമല്ല, മറിച്ചു നേട്ടമാണ് എന്ന് തിരിച്ചറിയുക. സവർക്കറെ കുറിച്ച് 5ഓ 6ഓ വർഷം മുമ്പ് ഞാൻ എഴുതിയ പോസ്റ്റ് പൊക്കിക്കൊണ്ടാണ് പുതിയ വരവ്.
എന്നാ നീയൊക്കെ കേട്ടോ, ഇന്ദിരാഗാന്ധി സ്റ്റാമ്പിറക്കി ആദരിച്ച സവർക്കറെ എനിക്ക് യാതൊരു ബഹുമാനക്കുറവും ഇല്ലെന്ന് മാത്രമല്ല, ഇന്ത്യയിലെ മികച്ച സ്വാതന്ത്ര്യ സമര പോരാളി എന്ന നിലയിൽ ആദരവുമാണ്. നിലവിൽ സുഡാപ്പികളെ പേടിച്ചു സവർക്കറെ തള്ളിപ്പറയുന്ന കോൺഗ്രസ് നേതാക്കളുടെ നിലപാട് ആയിരുന്നില്ല പഴയ കോൺഗ്രസ് നേതാക്കളുടെ. അതുകൊണ്ട് ഞാൻ അങ്ങ് സംഘിയാകുന്നെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. മമ്മൂക്കക്ക് പത്മഭൂഷൺ കൊടുക്കാത്തപ്പോൾ അംഗീകാരത്തിനു മതം നോക്കുന്ന BJPയുടെ വർഗീയ നിലപാടിനെ തുറന്നു കാട്ടി ഞാൻ എഴുതിയപ്പോൾ സംഘികൾക്ക് ഞാൻ സുഡാപ്പിയായി. തീവ്രവാദികൾക്ക് കുട പിടിച്ചു കൊടുത്തില്ലെങ്കിൽ കൊടുക്കാത്തവരെ സംഘിയാക്കിയ കൂട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെന്നോ കോൺഗ്രസ് നേതാക്കളെന്നോ സുഡാപ്പികൾക്കില്ല. സുഡാപ്പികളുടെ ഈ വിളി കേട്ട് ഭൂരിഭാഗം കോൺഗ്രസ് നേതാക്കളും ചിന്തിക്കും, അയ്യോ മുസ്ലിങ്ങൾ ഞങ്ങളിൽ നിന്ന് അകന്നു പോകും, അതുകൊണ്ട് ഇവരിൽ പലരും ഈ തീവ്രവാദികൾക്ക് കുട പിടിച്ചു കൊടുക്കും. ഫലമോ ബാക്കിയുള്ളവർ ഇവരിൽ നിന്നും അകന്നു പോകും. പാകിസ്ഥാനിൽ നിന്നുള്ള 15,000 കോടിയുടെ മയക്കുമരുന്ന് കേരളത്തിന്റെ തീരത്ത് നിന്ന് പിടികൂടി നമ്മുടെ കേരളത്തെ ഒരു തീവ്രവാദ ഹബ്ബ് ആക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ മുതൽ കേരള തീവ്രവാദികൾക്ക് കുരുപൊട്ടി നടക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഞാൻ എതിർക്കുന്നത് കൊണ്ട് ഈ തീവ്രവാദികൾക്ക് പരോക്ഷമായി അവരുടെ പിന്തുണ എനിക്കെതിരെ തിരിയാൻ കിട്ടും. ഇനി ഞാൻ BJPയിൽ പോകുന്നതാണ് സുഡാപ്പിക്കും സുഡാപ്പികളുടെ ആസനം നക്കി ജീവിക്കുന്ന കോൺഗ്രസുകാർക്കും ഇഷ്ടമെങ്കിൽ എനിക്ക് യാതൊരു തടസ്സവുമില്ലെന്ന് മാത്രമല്ല, 40,000 വോട്ടുകൾ കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിൽ 2020 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഏതാണ്ട് 75% ഹിന്ദുക്കളുള്ള കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിൽ ഞാൻ BJPയുടെ സ്ഥാനാർത്ഥിയായാൽ BJPക്ക് നിയമസഭയിൽ എൻ്റെ പേരിൽ ഒരു സീറ്റ് കിടക്കും. അതാണ് സുഡാപ്പികൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ഇന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖരനെ കാണാം. അതല്ല, മതേതര ബോധ്യത്തോടെ എൻ്റെ ശരികളിൽ ഉറച്ചു നിന്ന് പ്രതിപക്ഷ നിരക്ക് കരുത്തു പകർന്നു രാഷ്ട്രീയമായി BJPയെ എതിർത്ത് ദേശീയ ബോധത്തോടെ ഭാരത സംസ്കാരത്തെ ഹൃദയത്തോട് ചേർത്ത് രാജ്യവിരുദ്ധരെ എതിർത്ത് ഞാനായി മുന്നോട്ട് പോകുന്നതാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതും പറയാം. ദാരിദ്ര്യവും ജാതീയ വിവേചനവും സമൂഹത്തിൽ ഇല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താണ് പ്രസക്തി? അപ്പോൾ നിലനിൽപ്പിന് വേണ്ടി ദാരിദ്ര്യവും ജാതീയ വിവേചനവും അവർ സൃഷ്ടിക്കും. രാജ്യവിരുദ്ധർ ഇല്ലെങ്കിൽ രാജ്യസ്നേഹികൾക്ക് എന്താണ് പ്രസക്തി? അതുകൊണ്ട് രാജ്യവിരുദ്ധരെ BJP സൃഷ്ടിക്കും, അവർക്ക് വേണ്ട ഫണ്ടും നൽകും. ലോകരാജ്യങ്ങൾ തമ്മിൽ സമാധാനമായ കഴിഞ്ഞ സമാധാനമായി കഴിഞ്ഞാൽ ആയുധ കച്ചവടക്കാർ എന്തു ചെയ്യും? അതുകൊണ്ട് രാജ്യങ്ങളെ തമ്മിലടിപ്പിക്കുന്നത് അവരുടെ ആവശ്യമാണ്. എന്നെ പോലെ ചിന്തിക്കുന്നവരെ ഇല്ലാതാക്കുന്നത് തീവ്രവാദികളുടെ ആവശ്യമാണ്. ബിഗ് ബോസ് ജയിച്ചു ഇറങ്ങിയ ആദ്യ മാസത്തിനുള്ളിൽ എന്നെ കുറിച്ച് മീഡിയ മുക്കാലൻ ചെയ്ത അടുപ്പുകൂട്ടി ചർച്ച ഇതിന് ആദ്യ തെളിവാണ്. എന്നെ സ്നേഹിക്കുന്ന വലിയൊരു വിഭാഗം മുസ്ലിം സമൂഹം ഞാൻ പറയുന്നത് വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ തീവ്രവാദികളുടെ പ്ലാൻ പൊളിയും. സമൂഹത്തെ തകർക്കുക, രാജ്യത്തെ തകർക്കുക, അതിന് തടസ്സം നിൽക്കുന്നവരെ ഇല്ലാതാക്കുക. അതായത് NB എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ എത്രയോ തവണ BJPയുടെ നിലപാടുകളെ ഞാൻ എതിർത്തിട്ടുണ്ട്. അതൊന്നും നീയൊന്നും കാണില്ല. ഇത് നിന്നെയൊന്നും കാണിക്കാനല്ല. നിന്നെ പോലെയുള്ള തീവ്രവാദികൾ കാരണം സംശയിക്കപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന വലിയൊരു മതവിഭാഗത്തിന് വരുന്ന തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ മാത്രം ഒരുപാട് പോസ്റ്റുകളും അതിനോടൊപ്പം വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് സകല ആളുകളും ബോധത്തോടു കൂടി തന്നെ ചിന്തിക്കേണ്ട കാര്യങ്ങൾ. ഇതിൽ വിയോജിപ്പുള്ള ഒരുപാട് ഭാഗങ്ങളുണ്ട്, അതിലും ഒരു തർക്കവുമില്ല. ഇതിൽ akhil marar പറഞ്ഞ വലിയൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, അതായത് ബോധമുള്ള, ദേശീയ ബോധമുള്ള ഹിന്ദു വിശ്വാസികൾക്ക് കോൺഗ്രസിൽ ഇന്ന് മുന്നോട്ട് പോവാൻ പോലും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് തുറന്നു പറയുന്നുണ്ട്. അതായത് ഇന്ദിരാഗാന്ധിയാണ് സവർക്കറുടെ പേരിൽ സ്റ്റാമ്പ് അടിച്ചിറക്കിയത്. ആ സവർക്കറെ പോലും എതിർത്ത് കോൺഗ്രസുകാർ പറയുന്നത് സുഡാപ്പികൾക്ക് വേണ്ടിയാണ്, തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടിയാണ് എന്നുള്ളത്. അതായത് akhil marar ഇതിലൂടെ വ്യക്തമാക്കി മുന്നോട്ട് വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. തീവ്ര ചിന്താഗതിക്കാരെ, സുഡാപ്പികളെയൊക്കെ സുഖിപ്പിച്ച് തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തില് കോൺഗ്രസ്സില് ഒരു ദേശീയ ബോധമുള്ള, രാജ്യസ്നേഹമുള്ള, രാജ്യത്തോട് ഒരു വലിയ രീതിയിൽ സ്നേഹമുള്ള ആളുകൾക്ക് കോൺഗ്രസിൽ നിന്ന് തുടരാൻ സാധിക്കില്ല എന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട് ഈ പോസ്റ്റില്. പ്രത്യേകിച്ച് ഹിന്ദു വിശ്വാസിക്ക് അവരുടെ വിശ്വാസം ഉയർത്തി മുന്നോട്ട് പോകുമ്പോൾ പല വെല്ലുവിളികളും കോൺഗ്രസിലുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ ഈ ഒരു പോസ്റ്റിലുണ്ട്. അത് ഏതൊരാൾക്കും അത് കാണാനും സാധിക്കും. ഇതിലെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് akhil marar മുന്നോട്ട് വെക്കുന്നുണ്ട്, സുഡാപ്പികള് തീവ്ര ചിന്താഗതിക്കാരാണ് ഇവിടെ ഒരുപാട് ആളുകളെ BJP ആക്കുന്നത് എന്നുള്ളത്. ഈ സുഡാപ്പികൾക്കെതിരെ കോൺഗ്രസിന് ഇനി ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന ഒരു കാലത്തും ഒരു നിലപാടെടുക്കാൻ സാധിക്കൂല. കോൺഗ്രസിലുള്ള സകല ബോധമുള്ള, ഞാനതേതെങ്കിലും ഒരു വിശ്വാസികളോടല്ല പറയുന്നത്, ജാതി മതഭേദമന്യേ കോൺഗ്രസിലുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ, സുഡാപ്പികൾക്കെതിരെ തീവ്ര ചിന്താഗതിക്കാർക്കെതിരെ ഒരു നിലപാടിനി കോൺഗ്രസിന് ഒരിക്കലും എടുക്കാൻ സാധിക്കില്ല. കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് അത്തരത്തിലുള്ള ആളുകളാണ്. അത് സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. അത് വലിയൊരു യാഥാർത്ഥ്യമാണ്.
ഇവിടെ സകലരും തിരിച്ചറിയേണ്ട എന്റെ അനുഭവത്തിലുള്ള ഒരു കാര്യം കൂടി മുന്നോട്ട് വെക്കാം. ഞാനിവിടെ ജിഹാദിസത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ, ഹമാസിനെതിരെ നിരന്തരം, ഭീകരവാദത്തിനെതിരെ നിരന്തരം സംസാരിക്കുമ്പോൾ ഈ തീവ്ര ചിന്താഗതിക്കാര്, മൗദൂദികള്, സുഡാപ്പികള് ഇവര് വളഞ്ഞിട്ട് എന്നെ ആക്രമിച്ചിട്ട് പറയും, സംഘിയാണ്, സംഘിയാണ്, മതത്തിലില്ല. അത്തരത്തിൽ പോലും ആളുകൾ പ്രചരണം നടത്തുന്നുണ്ട്. ഞാനൊരു വിശ്വാസിയാണ് എന്നുള്ളതും ഞാൻ സംസാരിക്കുന്നത് ഈ മുസ്ലിം വിഭാഗത്തിലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകള് ഇവിടെ സുഡാപ്പികളെ കൊണ്ടും തീവ്ര ചിന്താഗതിക്കാരെ കൊണ്ടും സാധാരണ മുസ്ലിങ്ങൾക്കാണ് അപകടം എന്നുള്ളതാണ് ഞാൻ നിരന്തരം സംസാരിക്കുന്നത്. അതിനിവിടെ തീവ്ര ചിന്താഗതിക്കാരും സുഡാപ്പികളും കൂടിയിട്ട് നിരന്ന് നിന്ന് എന്നെ ഞാൻ സംഖ്യയാക്കാം, എന്നെ ഇത്തരത്തിൽ കേരളത്തിൽ വലിയൊരു ആക്രമണമുണ്ട്. അഖിൽ മാരാരെ വളഞ്ഞിട്ട് സംഖ്യയാക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്നെയും വളഞ്ഞിട്ട് സംഖ്യയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനിവിടെ എന്താണ് ഭീകരവാദത്തെ എതിർക്കുന്നു, അതേപോലെ തന്നെ തീവ്രവാദത്തെ എതിർക്കുന്നു, ഹമാസിനെ എതിർക്കുന്നു. ഞാൻ വെല്ലുവിളിക്കുക, കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവിന് പരസ്യമായിട്ടൊരു ചാനലിൽ ഇരുന്നു വന്നുകൊണ്ട് ഹമാസ് എന്നതൊരു ഭീകര സംഘടനയാണ് എന്ന് പറയാൻ സാധിക്കുമോ? ഇന്നത്തെ കോൺഗ്രസിൽ അത് സാധിക്കില്ല. ജിഹാദിസത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ, ഈ പറയുന്ന ഹമാസിനെതിരെ ഒരു നിലപാടെടുക്കാൻ സാധിക്കില്ല, സാധിക്കൂല. അത്തരത്തിലാണ് ഇന്നത്തെ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ അഖിൽ മാരാരെയും ഇനി ആളുകൾ വളഞ്ഞിട്ട് സംഖ്യയാക്കിക്കൊണ്ടിരിക്കുക. അഖിൽ മാരാരോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. നിങ്ങളുടെ നിലപാട് കോൺഗ്രസിനോട് ഒരിക്കലും ചേരില്ല. നിങ്ങളുടെ നിലപാട് എടുത്ത് നിങ്ങൾക്കൊരിക്കലും കോൺഗ്രസിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അത് akhil marar വ്യക്തമായിട്ട് തിരിച്ചറിയണം. നിങ്ങളുടെ ദേശീയ ബോധം, നിങ്ങളുടെ രാജ്യസ്നേഹം, നിങ്ങളുടെ മതവിശ്വാസം, ഇതൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട് നിങ്ങൾ ശക്തമായിട്ട് തീവ്രവാദത്തെ, സുഡാപ്പിസത്തെ, ജിഹാദിസത്തെ എതിർത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും കോൺഗ്രസ് ചേരില്ല. കാരണം കോൺഗ്രസിൽ നിങ്ങളുടെ നിലപാടെടുത്താൽ നിങ്ങളെ അവിടെ നിർത്താൻ സമ്മതിക്കില്ല. അത് കൃത്യമായിട്ട് ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നേ ഉള്ളൂ. നിങ്ങൾ കോൺഗ്രസ്സിൽ അല്ലെങ്കിൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയാനുള്ള ഒരൊറ്റ കാര്യമാണ്, നിങ്ങളുടെ ഈ തീവ്ര ചിന്താഗതിക്കാർക്കെതിരെയുള്ള, നിങ്ങളുടെ ഈ സുഡാപ്പിസത്തിനെതിരെയുള്ള, നിങ്ങളുടെ ഈ ഭീകരതയ്ക്കെതിരെയുള്ള നിലപാടെടുത്തിട്ട് നിങ്ങൾക്ക് കോൺഗ്രസിൽ തുടരാൻ സാധിക്കില്ല. അത്തരത്തിലാണ് ഇന്നത്തെ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. എന്തുകൊണ്ടാണ് സുബോധമുള്ള ആളുകള് ഈ പറയുന്ന തീവ്ര ചിന്താഗതിക്കാർക്കെതിരെ, സുഡാപ്പിസത്തിനെതിരെ, ഈ പറയുന്ന ഹമാസിനെതിരെയൊക്കെ രംഗത്ത് വരുന്നത് ആദ്യം മുസ്ലിം സമുദായം തന്നെ. അതിലെ സാധാരണക്കാർ തിരിച്ചറിയണം. ഈ മുസ്ലിങ്ങളായ, അതായത് ഈ സാധാരണ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരം നിലപാടെടുക്കുക. akhil marar ഉൾപ്പെടെ ഈ തീവ്രവാദത്തിനെതിരെയൊക്കെ ശക്തമായിട്ട് നിൽക്കുന്നത് സാധാരണ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാ. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. akhil marar അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട്. അദ്ദേഹം അത് എന്താണ് എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ശരി തെറ്റുകൾ എന്താണോ അത് തിരിച്ചറിഞ്ഞ് വിളിച്ചു പറയുക എന്നുള്ളതാണ്. അദ്ദേഹത്തിനും പലപ്പോഴും പല തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ പോസ്റ്റിൽ പോലും പറഞ്ഞത് എല്ലാത്തിനോടും എനിക്കും ഒരിക്കലും യോജിക്കാൻ സാധിക്കില്ല. പക്ഷെ ഇദ്ദേഹം പറഞ്ഞതിലെ കേരളത്തിലെ വലിയ യാഥാർത്ഥ്യങ്ങള് എങ്ങനെയാണ് ഇവിടെ തീവ്രവാദവും സുഡാപ്പിസവും അവരെത്രത്തോളം ഹൈജാക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം കൃത്യമായിട്ട് തുറന്നു പറയുന്നുണ്ട്. ഇത്തരത്തിൽ തുറന്നു പറയുന്നതിന് അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി നേരുന്നു.